ഇന്ത്യ മുഴുവൻ വളരെ ലാഭകരമായി ചുറ്റി വരാവുന്ന ഒരു ടിക്കറ്റുണ്ട്. അതിൻ്റെ പേരാണ് സർക്കുലർ ജേർണി ടിക്കറ്റ്. മലയാളികൾ കൃത്യമായി യൂസ് ചെയ്യേണ്ട, യൂട്ടിലൈസ് ചെയ്യേണ്ട ഒരു റെയിൽവേ സേവനമാണ് ഈ സംഗതി. നിങ്ങൾ വലിയ ഗ്രൂപ്പൊക്കെ ആയിട്ട് പോകുമ്പോൾ, വളരെ ഫ്രണ്ട്സിൻ്റെ ഒരു ഗ്രൂപ്പായിട്ട് പോകുമ്പോൾ, അല്ലെങ്കിൽ സ്ഥിരം പല തരം കച്ചവടങ്ങൾക്ക് പല സ്ഥലങ്ങളിൽ ഒരുമിച്ച് പ്ലാൻ ചെയ്ത് പോകുന്ന ആൾക്കാരുണ്ട്. നമ്മളൊരു പ്ലാൻ തയ്യാറാക്കുക. ആ പ്ലാൻ തയ്യാറാക്കിക്കൊണ്ട് പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനുകളിലെ ചീഫ് ബുക്കിംഗ് സൂപ്പർവൈസറാണ് സർക്കുലർ ജേർണി ടിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്നത്. സാധാരണ നമുക്ക് ടിക്കറ്റ് എടുത്താൽ റിസർവേഷൻ ഒരു ട്രെയിനിൽ ചെയ്ത് കഴിഞ്ഞാൽ ആ ട്രെയിനിൽ എവിടം വരെയാണ് റിസർവ് ചെയ്തത് അവിടം വരെ യാത്ര ചെയ്യണം. ഇതങ്ങനെയല്ല, നമുക്ക് 8 ബ്രേക്ക് ജേണി ഈ ട്രാവലിനകത്ത് ചെയ്യാനുള്ള സാധ്യതയുണ്ട്, അവകാശമുണ്ട്. ഇതൊന്നും നിങ്ങൾക്ക് വേറെ ഒരു യാത്രാ സംവിധാനത്തിലും ഒരു ട്രാൻസ്പോർട്ടേഷൻ സിസ്റ്റത്തിലും ഇത് കിട്ടുന്നില്ലെന്ന് മനസ്സിലാക്കണം. എല്ലാവർക്കും നമസ്കാരം. Yathrakkarude Sradhaykk എന്ന ഈ പരിപാടിയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കറിയാം, Indian Railway പലതരം ടിക്കറ്റുകൾ ഇഷ്യൂ ചെയ്യുന്നുണ്ട്. പൊതുവിൽ എല്ലാവരും വിചാരിക്കുന്നത് അത് റിസർവേഷൻ ടിക്കറ്റും ജനറൽ ടിക്കറ്റും, ഇത് രണ്ടുമാണ് പൊതുവിൽ നമുക്ക് പരിചയമുള്ളത്. എന്നാൽ നമ്മൾ അത്ര അങ്ങോട്ട് ശീലിക്കാത്ത, പ്രത്യേകിച്ച് മലയാളികൾ ശീലിക്കാത്ത, വളരെ ലാഭകരമായി ഇന്ത്യ മുഴുവൻ വളരെ ലാഭകരമായി ചുറ്റി വരാവുന്ന ഒരു ടിക്കറ്റുണ്ട്. അതിൻ്റെ പേരാണ് സർക്കുലർ ജേർണി ടിക്കറ്റ്. ഞാൻ എൻ്റെ സർവീസിനിടയിൽ ഇത് ഉപയോഗിച്ച ഒരു മലയാളിയെയും കണ്ടിട്ടില്ല. ഞാനെന്നല്ല, എൻ്റെ സഹപ്രവർത്തകരോ 10, 20, 30 വർഷം സർവീസ് ചെയ്യുന്നതിനിടയ്ക്കിൽ ആരും ഈ മലയാളികൾ ഇത് ഉപയോഗിക്കുന്നത് കണ്ടിട്ടേ ഇല്ല. ആരാണ് ഇത് ഉപയോഗപ്പെടുത്തുന്നതെന്ന് ചോദിച്ചാൽ അത് നോർത്തിൽ നിന്ന് വരുന്ന, പ്രത്യേകിച്ച് രാജസ്ഥാൻ, ഗുജറാത്ത് ഭാഗത്ത് നിന്ന് സൗത്ത് ഇന്ത്യയിലും ടൂർ വരുന്ന ആൾക്കാരുണ്ട്. അവർ ഇത് ഉപയോഗിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഉദാഹരണത്തിന് ഈ ടൂറിസം ഒരു കൾച്ചറൽ സർക്യൂട്ടുകൾ, അതുപോലെ ടെമ്പിൾസ്, ഇത് കണക്കാക്കി കന്യാകുമാരി, മധുര, രാമേശ്വരം ഇങ്ങനെ പ്ലാൻ ചെയ്ത് വരുന്നവർ ഇത് ഉപയോഗിക്കുന്നത് കണ്ടിട്ടുണ്ട്. തിരുപ്പതി, അങ്ങനെയൊക്കെ. അല്ലെങ്കിൽ മാർവാടികളും രാജസ്ഥാനികളും ആ ഭാഗത്തുള്ള കച്ചവടക്കാർ, തുണിക്കച്ചവടം, അങ്ങനെ പലതരം കച്ചവടങ്ങൾക്ക് വരുന്നവർ ഈ സർക്കുലർ ജേർണി ടിക്കറ്റ് കാര്യമായി ഉപയോഗിക്കുന്നത് കണ്ടിട്ടുണ്ട്. മലയാളികൾ ഉപയോഗിക്കുന്നത് സത്യം പറഞ്ഞാൽ ഈ സർവീസിനിടയ്ക്ക് കണ്ടിട്ടേ ഇല്ല. അതിനെക്കുറിച്ച് അവയർനെസ് ഇല്ലാത്തതുകൊണ്ടാണെന്ന് മനസ്സിലാക്കുന്നു. എന്താണ് സർക്കുലർ ജേർണി ടിക്കറ്റ് എന്ന് ചോദിച്ചാൽ എന്താണ് അതിൻ്റെ ഉപയോഗം തുടങ്ങിയ കാര്യങ്ങൾ, അതെങ്ങനെ ആണ് അത് നമുക്ക് ഉപയോഗപ്പെടുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. സർക്കുലർ ജേർണി ടിക്കറ്റ് എന്ന് പറഞ്ഞാൽ ഒരു പർട്ടിക്കുലർ സ്റ്റേഷനിൽ നിന്ന് യാത്ര തുടങ്ങി അവിടെ തന്നെ ഒരു വട്ടം കറങ്ങി അവിടെ തന്നെ അവസാനിക്കുന്ന യാത്രാ ടിക്കറ്റുകളാണ് സർക്കുലർ ജേർണി ടിക്കറ്റുകൾ. ഉദാഹരണത്തിന് തിരുവനന്തപുരത്ത് നിന്ന് ഒരാൾ യാത്ര ചെയ്തു, സ്റ്റാർട്ട് ചെയ്യുന്നു. അയാൾ കാലിക്കറ്റ് അല്ലെങ്കിൽ ഗോവ, പൻവേൽ വഴി ഡൽഹി പോയിട്ട് തിരിച്ച് വാറങ്കൽ, nagpur, Warangal വഴി വിജയവാഡ വഴി മദ്രാസ് വഴി മധുര വഴി തിരിച്ച് ട്രിവാൻഡ്രത്തെത്തുന്നു. ഇങ്ങനെ ഒരു വലിയ സർക്കിൾ അടിച്ചു വരുന്ന യാത്രയ്ക്കാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ, ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം ഇത് നമുക്ക് ഫെയർ ഈ ടിക്കറ്റ് ചാർജിലുണ്ടാക്കുന്ന ലാഭമാണ്. അത് ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം. ഉദാഹരണത്തിന് ഇന്ത്യൻ റെയിൽവേയുടെ ഒരു പ്രത്യേകത, റെയിൽവേ ഫെയറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ കൂടുതൽ ദൂരം സഞ്ചരിക്കും തോറും നമ്മുടെ ഫെയർ വളരെ കുറഞ്ഞുകൊണ്ടേയിരിക്കും, ആനുപാതികമായി ഫെയർ കുറഞ്ഞുകൊണ്ടേയിരിക്കും. അതിൻ്റെ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ഉദാഹരണത്തിന് തിരുവനന്തപുരത്ത് നിന്ന് ഡൽഹിയിൽ പോകുന്ന 22653 എന്ന് പറയുന്ന നിസാമുദ്ദീൻ ട്രെയിനിൽ കയറുന്നു. അതിൽ തിരുവനന്തപുരം വരെ മുതൽ പൻവേൽ വരെ യാത്ര ചെയ്യുന്നു. ആ ദൂരം എന്ന് പറഞ്ഞാൽ 1462 കിലോമീറ്ററാണ്. അതിന് നിങ്ങൾ കൊടുക്കേണ്ടി വരുന്ന എമൗണ്ട് 640 രൂപ. ഇനി അതേ ട്രെയിനിൽ അല്ലെങ്കിൽ മറ്റൊരു സൂപ്പർ ഫാസ്റ്റ് ട്രെയിനിൽ പൻവേൽ നിന്ന് നിസാമുദ്ദീൻ വരെ 1391 കിലോമീറ്റർ നിങ്ങൾ യാത്ര ചെയ്യുന്നു. അതിന് കൊടുക്കേണ്ടി വരുന്ന എമൗണ്ട് 620 രൂപ. അതേസമയം നിങ്ങൾ ഇതേ ട്രെയിനിൽ തിരുവനന്തപുരത്ത് നിന്ന് നിസാമുദ്ദീൻ വരെ, ഞാനീ പറയുന്നതെല്ലാം സ്ലീപ്പർ ടിക്കറ്റാണ്, അതുപോലെ സൂപ്പർ ഫാസ്റ്റ് ട്രെയിനിൻ്റെ, മെയിൽ എക്സ്പ്രസ് അല്ല, സൂപ്പർ ഫാസ്റ്റ് ട്രെയിനിൻ്റെ ചാർജാണ് ഈ പറയുന്നത്. അതൊരു കോമൺ ആയിട്ട് അങ്ങനെ പറയുന്നു എന്നേ ഉള്ളൂ. ഇത് ഈ ഒരു കൺസെപ്റ്റ് മനസ്സിലാക്കാനാണ്. ട്രിവാൻഡ്രം ടു നിസാമുദ്ദീൻ നിങ്ങൾ യാത്ര ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ കൊടുക്കേണ്ടി വരുന്ന എമൗണ്ട് എന്ന് പറയുന്നത് വെറും 950 രൂപയാണ്. അതായത് 2857 കിലോമീറ്റർ നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വലിയ ലാഭം ഉണ്ടാകുന്നു. കൂടുതൽ ട്രാവൽ ചെയ്യുമ്പോൾ കൂടുതൽ ലാഭം ഉണ്ടാകുന്നു. ഇതിനെ പറയുന്നത് ടെലിസ്കോപ്പിക് ബെനിഫിറ്റ് എന്നാണ്. സർക്കുലർ ജേർണി ടിക്കറ്റിൽ നമുക്ക് ആത്യന്തികമായി ലഭിക്കുന്ന ഒന്നാമത്തെ കാര്യം നേരത്തെ പറഞ്ഞ പോലെ ഫെയറിലുള്ള കുറവ്, അത് ഈ ടെലിസ്കോപ്പിക് ബെനിഫിറ്റ് കൊണ്ട് നമുക്ക് ലഭിക്കുന്നു. സർക്കുലർ ജേർണി ടിക്കറ്റ് സാധാരണ റിസർവേഷൻ ടിക്കറ്റ് തന്നെ നമുക്ക് ട്രിവാൻഡ്രം ടു ഡൽഹി എടുത്തിട്ട് ഇടയ്ക്ക് ബ്രേക്ക് ജേർണി ചെയ്താൽ ഈ പറഞ്ഞ ടെലിസ്കോപ്പ് ബെനിഫിറ്റ് കിട്ടും. അത് മറ്റൊരു വീഡിയോയിൽ പറയാം. അതുപോലെ എന്നാൽ സർക്കുലർ ജേർണി ടിക്കറ്റ് കൂടുതൽ ലാഭകരമാകുന്നത് എങ്ങനെയെന്ന് ചോദിച്ചാൽ, നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ 22653 നിസാമുദ്ദീൻ ട്രെയിനിൽ ഡൽഹിയിലെത്തുന്നു. നമ്മുടെ പ്ലാനാണ് ഡൽഹിയിലെത്തുന്നു. തിരിച്ച് നമ്മൾ വേറെ റൂട്ട് പിടിക്കുകയാണ്. നമുക്ക് പല ആവശ്യങ്ങളുണ്ടെന്ന് വയ്ക്കുക. ഉദാഹരണത്തിന് നമുക്ക് നാഗ്പൂരിൽ ഇറങ്ങണം, അത് കഴിഞ്ഞിട്ട് ചെന്നൈയിൽ വരണം, മധുരയിൽ വരണം, അങ്ങനെ ട്രിവാൻഡ്രത്ത് വരണം. ഇങ്ങനെയാണ് നമ്മുടെ പ്ലാനെങ്കിൽ നമ്മൾ ഉദാഹരണത്തിന് നിസാമുദ്ദീനിൽ നിന്ന് നാഗ്പൂരിലേക്ക് 1084 കിലോമീറ്റർ, നാഗ്പൂരിൽ നിന്ന് മദ്രാസിലേക്ക് ചെന്നൈയിലേക്ക് എഗെയിൻ 1090 കിലോമീറ്റർ, മദ്രാസിൽ നിന്ന് മധുരയിലേക്ക് 493 കിലോമീറ്റർ, മധുരയിൽ നിന്ന് ട്രിവാൻഡ്രത്തേക്ക് 299 കിലോമീറ്റർ. നമുക്ക് ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ആവശ്യങ്ങളുണ്ട്, അതുകൊണ്ടാണ്, അല്ല വെറുതെ നമ്മൾ ട്രെയിനിൽ യാത്ര ചെയ്യാൻ പോകുന്നവരല്ല. അപ്പോൾ ഈ സ്ഥലങ്ങളിലൊക്കെ ഇറങ്ങി ഇറങ്ങി എന്നാൽ നമ്മുടെ ഫെയർ പൂർണ്ണ ലാഭത്തോടുകൂടി ഫെയർ ലാഭത്തോടുകൂടി തിരിച്ചു വരാൻ പറ്റുന്നു. അതാണ് ഇതിൻ്റെ ഗുണം. അപ്പോൾ നമ്മൾ തിരിച്ചു വരുന്ന ദൂരം എന്ന് പറഞ്ഞാൽ ഏകദേശം 2966 കിലോമീറ്ററാണ്. നമ്മൾ അങ്ങോട്ട് പോയത് 2856. അങ്ങനെ ടോട്ടൽ നമ്മൾ ട്രാവൽ ചെയ്യുന്ന ദൂരം, നമ്മൾ പ്ലാൻ ചെയ്യുന്ന ദൂരം ട്രിവാൻഡ്രം ടു ട്രിവാൻഡ്രം ഒരു ചെറിയ ഇന്ത്യ ഒരു റൗണ്ട് അടിച്ച് വരുമ്പോൾ 5822 കിലോമീറ്ററായി. ഈ സർക്കുലർ ജേണി ടിക്കറ്റിൽ ഫെയർ കാൽക്കുലേറ്റ് ചെയ്യുന്നത് ഈ 5822 കിലോമീറ്ററിനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യും. അതായത് 2911 കിലോമീറ്റർ. ഈ 2911 കിലോമീറ്ററിൻ്റെ ചാർജ് രണ്ട് പോർഷനായിട്ട് എടുക്കും. അതായത് 2911-ൻ്റെ ചാർജ് ഉദാഹരണത്തിന് 965 രൂപയാണ്. അതിൻ്റെ ഒരു വിഹിതം കൂടെ എടുക്കും രണ്ട് തവണ. ഇതാണ് ഇപ്പോൾ നോക്കൂ, നിങ്ങൾ ടോട്ടൽ കിലോമീറ്ററിൻ്റെ ലാഭം, ടോട്ടൽ സഞ്ചരിച്ചതിൻ്റെ ലാഭം നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു. ഇതാണ് സർക്കുലർ ജേണി ടിക്കറ്റിൻ്റെ ഒരു ഗുണം. ശരി, ഇത് പണത്തിൻ്റെ ഗുണമാണ്, പണം കൊണ്ടുള്ള ഗുണമാണ്. എന്നാൽ ഇതിൻ്റെ സൗകര്യപ്രദമായ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു സംഗതി, നമുക്കിതിനകത്ത് ബ്രേക്ക് ജേണി ചെയ്യാനുള്ള അവസരമുണ്ടെന്നാണ്. സാധാരണ നമുക്ക് ടിക്കറ്റ് എടുത്താൽ റിസർവേഷൻ ഒരു ട്രെയിനിൽ ചെയ്ത് കഴിഞ്ഞാൽ ആ ട്രെയിനിൽ എവിടം വരെയാണ് റിസർവ് ചെയ്തത് അവിടം വരെ യാത്ര ചെയ്യണം. ഇതങ്ങനെയല്ല, നമുക്ക് 8 ബ്രേക്ക് ജേണി ഈ ട്രാവലിനകത്ത് ചെയ്യാനുള്ള സാധ്യതയുണ്ട്, അവകാശമുണ്ട്. 8 എണ്ണം അതിനൊരു ചെറിയ ക്ലോസ് ഉണ്ട്. ഉദാഹരണത്തിന് നമ്മുടെ മാത്രമല്ല, ഇത് സാധാരണ ട്രെയിൻ എന്ന് പറഞ്ഞാൽ, യാത്രാ ടിക്കറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ട്രെയിനിൽ ഈ പറയുന്ന ദിവസത്തിനകത്ത് അവിടെ ഇറങ്ങണം, തിരിച്ചു വരണം, അതിന് വളരെ ലിമിറ്റഡ് ടൈമാണ് നമുക്കുള്ളത്. എന്നാൽ ഇവിടെ നമുക്ക് കുറേ സമയം കിട്ടും. ആ സമയം എങ്ങനെയാണെന്ന് ഞാൻ കാൽക്കുലേഷൻ പറഞ്ഞുതരാം. അത് നമ്മൾ സഞ്ചരിക്കുന്ന ദൂരത്തിൻ്റെ, ടിക്കറ്റ് എടുക്കുന്ന ദൂരത്തിന് 400 കിലോമീറ്ററിന് ഒരു ദിവസം നമുക്ക് കിട്ടും. ഉദാഹരണത്തിന് ഇവിടെ നിന്ന് കാലിക്കട്ട് അല്ലെങ്കിൽ പാലക്കാട്, ട്രിവാൻഡ്രത്ത് നിന്ന് കാലിക്കട്ട് അല്ലെങ്കിൽ പാലക്കാട് 400 കിലോമീറ്ററാണ് ഏകദേശം. അപ്പോൾ ആ ദൂരത്തിന് നമുക്ക് ഒരു ദിവസം ട്രാവൽ ചെയ്യാം. ഇനി അങ്ങനെയാണെങ്കിൽ നമ്മൾ 5822 കിലോമീറ്റർ ട്രാവൽ ചെയ്യുന്ന നമുക്ക് 5822 ഡിവൈഡഡ് ബൈ 400 14.5 ആണ് വരുന്നത്. ഈ 14.5-നെ 15ആക്കി റൗണ്ട് ചെയ്ത് 15 ദിവസം നമുക്ക് യാത്രാ സമയമായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ 15 ദിവസം അങ്ങനെ കിട്ടി. സാധാരണ ടിക്കറ്റ് എടുത്താൽ അത് കിട്ടുന്നില്ല. ഇനി ഇതിന് പുറമെയാണ് ബ്രേക്ക് ജേണി. ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു സർക്കുലർ ജേണി ടിക്കറ്റിൽ മാക്സിമം നമുക്ക് ബ്രേക്ക് ജേണി 8 ബ്രേക്ക് ജേണി വരെ കിട്ടും. ബ്രേക്ക് ജേണി എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റേഷനിൽ ചെന്ന് ഇറങ്ങുന്നു, നമ്മുടെ കാര്യങ്ങളൊക്കെ കഴിയുന്നു, അടുത്ത വണ്ടി കയറി തിരിച്ച് അടുത്ത സ്ഥലത്തേക്ക് പോകുന്നു. ഇതാണ് ബ്രേക്ക് ജേണി എന്ന് പറയുന്നത്. ഇതൊന്നും നിങ്ങൾക്ക് വേറെ ഒരു യാത്രാ സംവിധാനത്തിലും ഒരു ട്രാൻസ്പോർട്ടേഷൻ സിസ്റ്റത്തിലും ഇത് കിട്ടുന്നില്ലെന്ന് മനസ്സിലാക്കണം. അപ്പോൾ ബ്രേക്ക് ജേണിയുടെ റൂൾ ഇതാണ്, ഓരോ 200 കിലോമീറ്ററിനും നിങ്ങൾക്ക് ഒരു ദിവസം ബ്രേക്ക് ജേണി എടുക്കാം. അതായത് 5822 കിലോമീറ്റർ യാത്ര ചെയ്യുന്ന നിങ്ങൾക്ക്, സർക്കുലർ ജേണി ടിക്കറ്റുള്ള നിങ്ങൾക്ക് 5822 ഡിവൈഡഡ് ബൈ 200 29 പോയിൻറ്റ് സംതിങ് വരും. അതിനെ ലോവർ ഡേയ്സിലോട്ടാണ് റൗണ്ട് ചെയ്യുന്നത്. അങ്ങനെ 29 ദിവസം, അതായത് ബ്രേക്ക് ജേണിക്ക് 29 ദിവസം, അതുപോലെ ജേണി ട്രാവൽ ടൈമിന് 15 ദിവസം, ഇങ്ങനെ 44 ദിവസം നിങ്ങൾക്ക് എടുക്കാനുള്ള അവകാശമുണ്ട്. ഇതിൽ തന്നെ പിന്നെ ഒരു അടിപൊളി സംഭവമുണ്ട്. അതിതാണ് ബ്രേക്ക് ജേണി എന്ന് പറയുന്നത്. നിങ്ങൾ ഉദാഹരണത്തിന് ബ്രേക്ക് ജേണിക്ക് ടൈം ലിമിറ്റില്ല. നിങ്ങൾക്ക് പൻവേലിൽ 10 ദിവസം വേണം, എടുക്കാം. അടുത്ത ഒരു ബ്രേക്ക് ജേണി സ്റ്റേഷനിൽ ഒരു ദിവസം മതി, അതെടുക്കാം. അങ്ങനെ ഒരു ലിമിറ്റ് പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ 44 എന്ന് പറയുന്ന ദിവസത്തിനകത്ത് നിങ്ങൾ ട്രാവൽ കംപ്ലീറ്റ് ചെയ്തിരിക്കണം. ഇനി ബ്രേക്ക് ജേണിയുടെ ഒരു റൂൾ, എല്ലാ സാധാരണ ടിക്കറ്റിനും ബ്രേക്ക് ജേണിക്കൊരു റൂളുള്ളത് ഇതാണ്. നിങ്ങളൊരു സ്ഥലത്ത് ചെന്ന് ഇറങ്ങുന്ന ദിവസവും അതിൻ്റെ തിരിച്ച് കയറുന്ന ദിവസവും അതിൽ കാൽക്കുലേറ്റ് ചെയ്യുന്നില്ല. അതിനിടയ്ക്കുള്ള 48 അവേഴ്സ് അല്ലെങ്കിൽ 24 അവേഴ്സ് അതിനെയാണ് ബ്രേക്ക് ജേണിയായിട്ട് കണക്കാക്കുന്നത്. ഞാനീ പറഞ്ഞ 5822 കിലോമീറ്ററിൻ്റെ കണക്കാണ് 44 ദിവസം. അതുപോലെ ഫെയറിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് കിട്ടും, ലാഭം കിട്ടും. നിങ്ങളെ കയ്യിൽ നിന്ന് ഒരു തവണ മാത്രമേ സൂപ്പർ ഫാസ്റ്റ് ടിക്കറ്റ് ഈടാക്കുകയുള്ളൂ. നമ്മൾ സാധാരണ ട്രാവൽ ചെയ്യുമ്പോൾ ഓരോ ട്രാവൽ പോർഷനും നിങ്ങൾ സൂപ്പർ ഫാസ്റ്റിലാണ് കയറുന്നതെങ്കിൽ സൂപ്പർ ഫാസ്റ്റിൻ്റെ സർചാർജ് കൊടുക്കണം. എന്നാൽ റിസർവേഷൻ ചാർജ് ഓരോ റിസർവേഷൻ പോർഷനും കൊടുക്കണം. ഉദാഹരണത്തിന് നിങ്ങൾ നിസാമുദ്ദീൻ ട്രെയിനിൽ കയറി പൻവേൽ ഇറങ്ങി, പൻവേൽ അവിടെ യാത്ര അവസാനം 5 ദിവസം അവിടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അഞ്ചാമത്തെ ദിവസം മറ്റൊരു ട്രെയിനിൽ കയറുന്നു, അതൊരു സൂപ്പർ ഫാസ്റ്റാണ്. നോർമൽ സാധാരണഗതിയിലാണെങ്കിൽ അതിന് വീണ്ടും സൂപ്പർ ഫാസ്റ്റ് ചാർജ് കൊടുക്കണം. ഇവിടെ ആ പറഞ്ഞ പൈസ നിങ്ങൾ കൊടുക്കണ്ട. അത് ഓരോ ക്ലാസ്സിനും വ്യത്യസ്തമാണ്. ബേസിക്ക്, അതുപോലെ സെക്കൻഡ് ക്ലാസ്സിന് അല്ലെങ്കിൽ സ്ലീപ്പറിന് ഇതൊക്കെ വ്യത്യസ്തമാണ്. അതുകൊണ്ട് അത് മറ്റൊരു വീഡിയോയിൽ അതിൻ്റെ എമൗണ്ടുകൾ നമ്മൾ സംസാരിക്കാം. അത് കൊടുക്കണ്ട. എന്നാൽ റിസർവേഷൻ ചാർജ് കൊടുക്കണം. ഓരോ ക്ലാസ്സിനും അനുസരിച്ചുള്ള റിസർവേഷൻ ചാർജ് നമ്മൾ ഓരോ പോർഷൻ ഓഫ് ട്രാവലിനും കൊടുക്കണം. ഇതാണ് രണ്ട് പ്രധാനപ്പെട്ട ഗുണങ്ങൾ. പിന്നെ സർക്കുലർ ജേർണി ടിക്കറ്റ് നമുക്ക് ഇതാണ് നമ്മുടെ സൗകര്യം. സർക്കുലർ എന്ന് പറഞ്ഞാൽ തന്നെ ഒരു വട്ടം വരയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ മനസ്സിലാക്കുക, ഒരേ പോർഷനിൽ വീണ്ടും വീണ്ടും ട്രാവൽ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റത്തില്ല. ഉദാഹരണത്തിന് നിങ്ങൾ ഇവിടെ നിന്ന് പൻവേലിലേക്ക് പോയി മുംബൈ, തിരിച്ച് മുംബൈയിൽ നിന്ന് ഗോവയിലേക്ക് വന്നിട്ട് വീണ്ടും ഡൽഹിയിലേക്ക് പോകൽ സാധ്യമല്ല. കാരണം ഒരു തവണ ബ്രേക്ക് ജേണി ചെയ്ത് ഒരു തവണ ട്രാവൽ ചെയ്ത പോർഷനിൽ വീണ്ടും വരാൻ പറ്റില്ല. വീണ്ടും സർക്കിൾ ചെയ്ത് കറങ്ങി വരിക എന്നുള്ളതാണ് അതിൻ്റെ ഒരു സംഗതി. രണ്ടാമത്തെ കാര്യം, ഇത് നിങ്ങൾക്ക് എവിടെ കിട്ടും? ഈ ടിക്കറ്റ് മലയാളികൾ കൃത്യമായി യൂസ് ചെയ്യേണ്ട, യൂട്ടിലൈസ് ചെയ്യേണ്ട ഒരു റെയിൽവേ സേവനമാണ് ഈ സംഗതി. നിങ്ങൾ വലിയ ഗ്രൂപ്പൊക്കെ ആയിട്ട് പോകുമ്പോൾ, വളരെ ഫ്രണ്ട്സിൻ്റെ ഒരു ഗ്രൂപ്പായിട്ട് പോകുമ്പോൾ, അല്ലെങ്കിൽ സ്ഥിരം പല തരം കച്ചവടങ്ങൾക്ക് പല സ്ഥലങ്ങളിൽ ഒരുമിച്ച് പ്ലാൻ ചെയ്ത് പോകുന്ന ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ ചില പല ആരാധനാലയങ്ങളിലേക്ക് തീർത്ഥാടനങ്ങൾ ഒരുമിച്ച് പ്ലാൻ ചെയ്യുന്നവരുണ്ട്, ടൂർ പ്ലാൻ ചെയ്യുന്നവരുണ്ട്. ഇങ്ങനെ നമ്മളൊരു പ്ലാൻ തയ്യാറാക്കുക. ആ പ്ലാൻ തയ്യാറാക്കിക്കൊണ്ട് റെയിൽവേ സ്റ്റേഷനിൽ പോവുക. അത് പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനുകളിലെ ചീഫ് ബുക്കിംഗ് സൂപ്പർവൈസറാണ് സർക്കുലർ ജേർണി ടിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്നത്. ആ സർക്കുലർ ജേർണി ടിക്കറ്റ് ഇഷ്യൂ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളൊരു പ്ലാൻ പറയുക, അതനുസരിച്ച് അദ്ദേഹം അവിടെയുള്ള ആൾ സൂപ്പർവൈസർ ആ എമൗണ്ട് കാൽക്കുലേറ്റ് ചെയ്യും, നിങ്ങൾക്ക് സർക്കുലർ ജേർണി ടിക്കറ്റ് ഇഷ്യൂ ചെയ്യും. അതിനുശേഷം അതിൻ്റെ ഓരോ പോർഷൻ അനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ പ്ലാൻ അനുസരിച്ചിട്ട് നിങ്ങൾക്കത് റിസർവേഷൻ കൗണ്ടറിൽ ബുക്ക് ചെയ്ത് യൂസ് ചെയ്യാം. ഇതാണ് സർക്കുലർ ജേർണി ടിക്കറ്റിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി എന്തെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിൽ രേഖപ്പെടുത്തുക. മറ്റ് സംഗതികൾ ഈ റെയിൽവേ യാത്ര സംബന്ധമായിട്ടുള്ള പല എപ്പിസോഡുകൾ കഴിഞ്ഞിട്ടുണ്ട്, അതെല്ലാം സന്ദർശിക്കുക. നിങ്ങൾക്ക് ഉപയോഗപ്രദം ആയി എന്ന് കരുതുന്നു. തീർച്ചയായും മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Just Decode ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.